കർഷകനാകാൻ പോവാ കേട്ടോ. കൃഷി ഇനിയുള്ള ജീവിതം നമ്മൾ കൃഷി ഉണ്ടാക്കി. എടാ ആദിക്, അത് ഇങ്ങ് വാ. നമ്മളെ ട്രെയിനറാണിത്, കൃഷിപ്പണീന്റെ ട്രെയിനറാണ് ഇവരൊക്കെ. ഇവർ അറിയോ, ഇവർ ഒരു എന്താ പറയാ, സ്കൂൾ പഠിക്കുന്ന എത്രയല്ല?
7.
ഇനിയോ?
5.
അഞ്ചില്. ആദിക്കും ആരുഷും.
ആരുഷ്.
അപ്പോൾ ഇവർ വലിയൊരു കർഷകരാണ് കേട്ടോ ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവരെ കൃഷിത്തോട്ടത്തിലേക്ക് നമ്മളിപ്പോൾ പോകുന്നത് അല്ലേ? പോലെ നമുക്ക് പഠിപ്പിച്ചു തരൂലല്ലോ. എന്നവാ റെഡി. മുരിങ്ങോടി നമ്പിയോട് താമസിക്കുന്ന മനോട്ടന്റെയും ലാലിനേച്ചിയുടെയും മക്കളാണ് ഇവർ. ഇവർ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് കൃഷിയിടത്തിൽ പോയിട്ട് കൃഷി ചെയ്യുന്നത്. എടാ ഒരുപാട് ദൂരം ഉണ്ടാ?
ഏ, ഇവിടുന്ന്.
എടുത്താ
ഏട്ടൻ മാർച്ചിലെല്ലാം വന്നു കഴിഞ്ഞാൽ ഫുള്ള് സാധനമായിരിക്കും.
മുള്ളുണ്ടോ?
ആ, നല്ല വളമായിരിക്കും.
എല്ലാം വിളവെടുക്കുന്ന സമയമായിരിക്കും അല്ലേ?
ആ, ഇപ്പം നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞ് പുതിയ ചെടികൾ നട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ വിളവ് കുറവ്.
ഓക്കെ. ഓക്കെ.
അങ്ങനെ അമ്മാവനെ കണ്ടിട്ടാണ് പിന്നെ എനിക്ക് കൃഷിയിലൊരു താല്പര്യം വന്നത്. അങ്ങനെ
ആഹാ, അപ്പോൾ അവരൊരുപാട് അവാർഡോ കാര്യങ്ങളൊക്കെ കിട്ടിയ Karshakan.
ആ, കുറച്ച് വെള്ളം കിട്ടീന്.
എന്താ പേര്?
ഭാസ്കരൻ.
ഭാസ്കരൻ Karshakan അല്ലേ?
ആ, ഇവിടെ അറിയപ്പെടുന്നു.
അതെ അല്ലേ?
ആ.
അപ്പൊ നിനക്കൊരു അറിയപ്പെട്ട കർഷകനാണല്ലേ?
ആ.
അപ്പൊ നിന്റെ വീട് എവിടെയാ വരുന്നത്?
വീട് നമ്പിയോട്.
നമ്പിയോട്, മുരിങ്ങോടി നമ്പിയോട് അല്ലേ?
ആ, മുരിങ്ങോടി.
Peravoor അടുത്ത് മുരിങ്ങോടി നമ്പിയോടാണ് വീട് വരുന്നത് അല്ലേ?
ആ.
അപ്പൊ എത്തിയാ നമ്മളെ സ്ഥലത്ത് എത്തിയില്ലേ?
ആ, എത്തി എത്തി. ആ, ഇത്.
ഏതാ ഇതാ നിന്റെ കൃഷിയിടം?
ആ, ഇത് നമ്മുടെ കൃഷിയിടം.
ഇതാ. അപ്പൊ ഇതാണ് നിങ്ങളെ കൃഷിയിടം അല്ലേ?
ആ.
അപ്പൊ നിങ്ങൾ സ്കൂളും വിട്ട് വന്നിട്ടല്ലേ ഈ വീടത്തോട്ട് വരുന്നത്?
ആ, മൊത്തത്തിൽ നമ്മുടെ ബന്ധുക്കാരാ. ആ.
ബന്ധുക്കാരെയാന്നല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാ ഇവിടെ സ്കൂളും വിട്ട് വന്നിട്ട് ചെയ്യുന്നത്?
നമ്മുടെ സ്കൂളും വിട്ട് വന്നിട്ട് നമ്മൾ വെള്ളം നനക്കും.
ആ.
പിന്നെ ഈ ഇതുപോലെയുള്ള പുല്ലെല്ലാം, അതായത് പറിച്ച് കളയും. അങ്ങനെ നമ്മൾ സഹായം ചെയ്യും.
സഹായം ചെയ്യും.
ആ.
നീ എവിടെ സ്കൂൾ പഠിക്കുന്നത്?
ഞാൻ വിളക്കോട് സ്കൂൾ.
വിളക്കോട് സ്കൂൾ പഠിക്കുന്നത്. അപ്പൊ വിളക്കോട് സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഇവിടത്തോട്ട് വരില്ല, കൃഷിയിലോട്ട് വരിക.
ആ ആ.
അപ്പൊ ഇവിടെ സഹായിക്കാൻ വേറെ ആൾക്കാരുണ്ടാവും അന്നേരം?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ട്.
ഇതൊക്കെ വെള്ളമെല്ലാം ഒഴിക്കണം അല്ലേ വന്നിട്ട് എപ്പോ വൈകിട്ട്?
ആ, വെള്ളം ഒഴിക്കണം.
അപ്പോൾ നിങ്ങൾ സ്കൂള് നിനക്ക് കൃഷിത്തോട്ടം ഉണ്ടോ?
സ്കൂളിൽ നമുക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ആ, പഞ്ചായത്ത് നല്ല കൃഷിത്തോട്ടത്തിൻ്റെ അവാർഡ് നമുക്ക് കിട്ടി.
ആ ഹാ, നിങ്ങൾക്ക് കിട്ടി. വിളക്കോട് സ്കൂള്.
ആ, വിളക്കോട് സ്കൂൾ.
വിളക്കോട്. ആ, അത് നേതൃത്വം നീയാ?
നേതൃത്വം നമ്മളെല്ലാവരും കൂടി.
എല്ലാവരും കൂടി ഉണ്ടല്ലേ?
ആ.
അതാണ്. അപ്പൊ അരുഷേ, എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത് എന്നാ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഓ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം നമ്മുടെ കേരളത്തിൽ വളരെ കൃഷി കുറവാണ്.
ആഹാ,
അപ്പോൾ നമുക്ക് കൃഷി ചെയ്യാനുള്ള അനുകൂലമെല്ലാം കേരളത്തിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതാണ്. ആ, കുറവാണ്.
പക്ഷേ കേരളത്തിൽ കൃഷി കുറവാണ്. അപ്പോൾ നമ്മൾ പരിമിതമായ സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക.
ആ, പ്രോത്സാഹിപ്പിക്കുക അല്ലേ?
ആ.
തക്കാളിയൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
തക്കാളി, തക്കാളിയാ?
അല്ല, തക്കാളി അതാ ഞാൻ പറഞ്ഞു, ഞൊട്ടാഞ്ഞെടി.
നൊട്ടാൻ. അതെന്നാ അതെടുത്താ?
അത് തിന്നാ. അത് ക്യാൻസറിന് ഇത്.
ഇത് കൃഷി ചെയ്യുന്നയാ?
അല്ലല്ല, ഇത് തന്നെ മുളച്ച് വരുന്നതാ.
തന്നെ
ആ, ഇത് ടേസ്റ്റൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല,
ഇഷ്ടപ്പെടില്ല.
പക്ഷെങ്കിൽ സംഭവം നല്ലതാ.
ഒന്നല്ല, അതിൻ്റെ ഉള്ളിലത്തെ ആ കായ തിന്നേ.
ആ.
എടാ ഒന്ന് എനിക്കും കൊണ്ടാടാ.
ആ, തന്നെ.
കൊണ്ടാ ഇത് തിന്നാ. എന്ത് ഇതിന്റെ പേര്? നൊട്ടാളിയാ? ഞാൻ പൊട്ടിക്ക് നൊട്ടാനോടി.
ഞൊട്ടാഞ്ഞൊടി. ആ, ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല.
ഇത് നല്ലൊരു
എന്താ ടേസ്റ്റ് വരുന്നത്? തക്കാളിയുടെ ചെറിയ ടേസ്റ്റ് ഉണ്ട്.
തക്കാളി. ആ.
ചെറിയൊരു ബട്ടർ ടേസ്റ്റ് പോലെ വന്ന് മാറി തക്കാളിലോട്ട് മാറുന്നുണ്ട് ടേസ്റ്റ്.
ആ ആ ഇത് നല്ല ഔഷധ.
ഔഷധാ?
ആ.
ഉയ്യണ്ട. അതെ.
ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇനി പരിപാടി എന്താ ഉള്ളത്? ചീര ഉണ്ടോ കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ?
ചീര വീട്ടിൽ കൊണ്ടുപോകാൻ എന്താ കുറച്ച്.
ഇത് ആയിനോ? നല്ലായോ?
ആയി വരുന്നു.
ആയിനല്ലേ? ഇതാരാ ആരല്ല വരുന്നത്?
ഇത് നമ്മുടെ അച്ഛമ്മേൻ്റെ അനിയത്തി.
ആ അച്ഛമ്മൻ്റെ അനിയത്തിയൊക്കെ വരുന്നത്. ആൾക്കാരെല്ലാം വരുന്നുണ്ട്.
ആ ആ
നീ ശാസ്ത്രമേളയിലൊക്കെ എന്തൊരു ഇത് കണ്ടേ, എന്തായിരുന്നു?
ആ അത് സംസ്കൃതത്തില് സിദ്ധരൂപോച്ചാരണത്തിൽ സബ് ജില്ലയിൽ തേർഡ് ഉണ്ട്.
ആഹാ. സിദ്ധ അതെന്നാ നമ്മ ഉച്ചാരണ അതെങ്ങനെയാ?
രൂപോച്ചാരണം. ആ, ഉച്ചാരണം എന്ന് പറഞ്ഞാൽ അത് സംസ്കൃതത്തിലെ ഓരോ വേർഡ്സിൻ്റെ.
നീ ഒന്ന് പറയോ കുറച്ച്, നമ്മളെ വ്യൂസിനൊരു ഹരായിക്കോട്ടെ.
എല്ലാം പറയണം. ആ ആ രാമഹ രാമോ രാമാഹ ഹേ രാമ ഹേ രാമോ ഹേ രാമാഹ രാമം രാമോ രാമാൻ രാമേണ രാമാഭ്യം രാമൈഹി രാമായ രാമാഭ്യം രാമേഭ്യഃ രാമാത് രാമാഭ്യം രാമേഭ്യഃ രാമസ്യ രാമയോഹോ രാമാണ രാമേ രാമയോഹോ രാമേഷു.
അതിന്റെ മലയാളം എന്തെങ്കിലും മനസ്സിലാവോ നമുക്കൊന്ന്?
മലയാളം അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അത് രാമൻ എന്ന് പറഞ്ഞൊരു പേരിൻ്റെ ഇങ്ങനെ ഓരോ വിഭക്തികളാ.
മനസ്സിലായി. ആ ആ വിവർത്തനം ചെയ്തത് അതിന്റെ ഇതല്ലേ, സഹല സഹല എന്ന് പറയുന്ന പോലെ അല്ലേ?
ആ, വിഭക്തികൾ. ആ
അത് മനസ്സിലായി. ഓക്കെ. അപ്പൊ വേ നോക്കടാ, വേ നോക്ക്, ഞാൻ കവുങ്ങൊക്കെ പൊരിക്കാൻ വേണ്ടി പോവാ. ഇവരൊക്കെയാണ് ചോട്ടാ കർഷകർ അല്ലേ? നെൽകൃഷി, വെണ്ടക്ക, പച്ചമുളക്, തക്കാളി ഒക്കെ ഇവരെ കർഷക ഇതിൽപ്പെട്ടതാണ് അല്ലേ ലിസ്റ്റിൽ.
ആ
എന്റെ വീട്ടിലെന്തൊക്കെയുള്ളേ?
ഇപ്പൊ സാർ വീട്ടിൽ വെണ്ടയുണ്ട്.
ഉണ്ട്.
ആ, വെണ്ടേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ വെണ്ട നമുക്കൊരു 10 സെൻറ്റിമീറ്റർ 15 സെൻറ്റിമീറ്റർ.
ആ ഹാ.
പക്ഷേ നമ്മുടെ വീട്ടിലുള്ള വെണ്ട ഒരു ഏകദേശം 30 സെൻറ്റിമീറ്റർ ഉണ്ട്.
അതെങ്ങനെയാ?
ഇത്ര നീളമുള്ള. ആകെ നമ്മൾ ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഇയ്യല്ലേ. ആ ഹാ ആ.
ജൈവവളം മാത്രം, ചാണകവും അങ്ങനെയുള്ള ജൈവവളം മാത്രം, രാസവളമൊന്നും ഉപയോഗിച്ചില്ല. പക്ഷേങ്കിൽ ആ നല്ല വിളവ് തരുന്നുണ്ട്.
നല്ല വരുന്നുണ്ടല്ലേ?
ആ,
ആദിക്കും ആരുഷല്ലേ? ഇതൊക്കെ വീട്ടിലത്തെ, ഇവ ആദിക്കിന്റെ ആരുഷിന്റെ വീട്ടിലത്തെ പച്ചക്കറികളാട്ടോ ഇതൊക്കെ. ഉണ്ടോ? ഒക്കെ ഉണ്ട്. നെല്ലൊക്കെ, നെൽകൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയുള്ള വിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെൽകൃഷി, ചേമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും ഇതായിട്ടുള്ള കാണാൻ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതല്ലേ? ആ, ഇത് അവര, ഇത്രയും വലിയ അവരല്ല, ഇത് വിത്തിന് വേണ്ടി വെക്കാൻ വേണ്ടി വെച്ചാന്ന് പറഞ്ഞല്ലേ അമ്മ?
ശരി. അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വൈദ്യനിങ്ങ ഇതൊക്കെ കുട്ടികൾ തന്നെ ഇതിന്റെ അല്ലേ?
കുട്ടികൾ തന്നെയല്ലേ.
അല്ലേ? ഓക്കെ. അമ്മമ്മ സപ്പോർട്ടാ ഫുള്ള് അതല്ലേ?
ആ അമ്മമ്മ ഫുള്ള് സപ്പോർട്ടാണ്. അമ്മമ്മയും കർഷകയാണ്.
ആ, കർഷകയാ.
ആ, നമുക്ക് രണ്ടാൾക്കും പിന്നെ കുട്ടി കർഷകർ അവാർഡ്സും കിട്ടിയിരുന്നു.
വെരി ഗുഡ്. അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ,
വെരി ഗുഡ്. കാണിക്ക് ഇതൊക്കെ ആൾക്കാർ കണ്ട് അവരുടെ കുട്ടികൾക്ക് വേണ്ടി കാണിച്ചു കൊടുക്കട്ടെ.
കർഷക അവാർഡ്.
നിങ്ങൾ കുട്ടികൾക്കൊക്കെ കാണാൻ വേണ്ടി ഷെയർ ചെയ്യണം കേട്ടോ മാക്സിമം. വേറെ ഇത് വേറെ ഉണ്ടാ?
എടാ എടുത്ത് മാറ്റി
ഇത് നിന്റെയാ? ഇങ്ങോട്ട് എടുക്ക്, കാണിക്കട്ടെ എല്ലാവർക്കും.
ഇങ്ങ എടുക്കടാ.
എടുക്കണ്ടല്ലേ? നമുക്ക് ഇവിടെ എടുക്കണ്ട, ഇങ്ങനെ വെക്കാം, നമുക്ക് കാണിക്കാം. ഓക്കെ.
വാ, ഇതൊക്കെയാണ് ഈ പിന്നെ ആ ആദിക്കിൻ്റെ അല്ലേ ഇത്?
ഇത് കൃഷിയിൽ കിട്ടിയ, ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ. ആ.
ഇതാണ് ആദിക്കിൻ്റെ അവാർഡ് കിട്ടിയ അവാർഡുകൾ. ഇതൊക്കെ മൊമെന്റ്. ആ തൈലം കിട്ടിയിട്ടുണ്ടോ എനിക്ക്?
ഇല്ല.
ഓക്കെ, ഇതെന്താടാ?
ഇത് നമ്മുടെ ഒരു ഷെയ്ഡിങ് ആയിട്ട് തന്നെ വരുന്ന ബുക്കാ.
ആ ഹാ ഹാ
ഇവിടെ ഒരു ചിത്രം ഉണ്ടാവും, ഇവിടെ നോക്കി വരക്കാൻ.
അങ്ങനെ വരച്ചല്ലേ?
നമ്മൾ അങ്ങനെ കുറേ വരച്ചതാ.
Okay, very good. അപ്പോൾ ആദിക്കും ആരുഷുവാണ് ഇവർ യുവ കർഷകർ എന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞി ചിന്ന കർഷകരാണ്. ഇവർ വളർന്നു വരുന്ന കർഷകരാണ്. ഇവർ സ്കൂൾ വിട്ട് വന്നിട്ട്, അതായത് വളക്കോട് സ്കൂൾ പഠിക്കുന്നത് അവിടെ നിന്ന് വിട്ട് വന്നിട്ടാണ് ഇവിടെ എത്തിയിട്ട് ഈ കൃഷിത്തോട്ടത്തിലൊക്കെ വന്നിട്ട് പരിപാലിച്ചിട്ട് അല്ലേ, ഞായറാഴ്ചയൊക്കെ ഇതിനകത്ത് കൃഷി വിളവ് അമ്മയും അച്ഛൻ്റെ ഒക്കെ ഇവരൊക്കെ അല്ലേ, അമ്മമ്മൻ്റെ ഒക്കെ സഹായിച്ചിട്ട് അവരൊക്കെ ഒന്നിച്ച് നീർന്നിട്ടാണ് ഈ കൃഷിയിലോട്ട് ഇറങ്ങിയത് തന്നെ അല്ലേ.
ആ.
അപ്പോൾ ഇപ്പോൾ ആവേശമാണ് അല്ലേ.
ആ.
അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറയുക, എല്ലാവരും ഷെയർ ചെയ്യുക മാക്സിമം. എന്താക്കണം, ഇത് ഇതേപോലെ കർഷക കുടുംബത്തിലോട്ട് എല്ലാവരും ജോയിൻ്റ് ആകുക അല്ലേ. ഒരു യൂട്യൂബൊക്കെ തുടങ്ങിയാലോ ചാനൽ?
ആ. ആ.
തീർച്ചയായും കേട്ടോ. ഒരു ഇൻസ്റ്റയൊക്കെ ഒരു ഐഡിയ ആക്ക്, രണ്ടാളെ പേരിൽ ഒരു ഐഡിയ ആക്കിയിട്ട് ഒരു എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനമാട്ടെ ഈ കൃഷി.
ആ.
കാരണം നമുക്ക് അത്രേ ചെയ്യാൻ പറ്റൂ അല്ലേ, അത്രേ.
ആ. ആ.
അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, കൃഷിയും കാര്യങ്ങളും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അങ്ങോട്ട് ഡെയിലി അങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്യുക.
ആ.
അപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ ഓക്കെ, ഹൈ പറഞ്ഞ പറയടാ, ഹൈ.
ഹായ്.